പഴയ കുപ്പി പാട്ടാ പാത്രം എല്ലാം ഞാൻ ദേ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. കാരണം എനിക്കറിയാം എപ്പോഴേലും ഇതുകൊണ്ടൊരു യൂസ് വരുമെന്ന്. ഈ കാണുന്ന കുപ്പി എന്റെ കൂടെ കൂടിയിട്ട് കുറച്ചധികം നാളായി. അപ്പോഴാ പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. പിന്നൊന്നും നോക്കിയില്ല, പെയിന്റ് അടി സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു ക്രീം കളറിലെ പെയിന്റ് ഇല്ലേ, എന്താണെന്നറിയത്തില്ല, ഇതെപ്പോ അടിച്ചാലും ഇതിങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. അതെനിക്ക് എപ്പോഴും ഒരു പണിയാകാറുമുണ്ട്. എന്തായാലും ഈ വട്ടം അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ ദേ പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. Christmas ആയിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി, ക്യാൻഡിൽ ഉണ്ടാക്കി, പ്ലം കേക്ക് ഉണ്ടാക്കി, സ്നോമാൻ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കൂട്ടത്തിലെ മെയിൻ ക്യാരക്ടറായ Christmas അപ്പൂപ്പനെ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഈ കുപ്പി കണ്ടപ്പോ Christmas അപ്പൂപ്പനെ എങ്ങ് ചെയ്യാന്ന് കരുതി. ഇത്ര ആയപ്പോ തന്നെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ കണ്ണും മൂക്കും വായും എല്ലാം ഞാൻ വരച്ചു കൊടുത്തിട്ട് ദേ മാസ് എൻട്രി നടത്തുന്നുണ്ട്. ടണ്ടടായങ്, എങ്ങനെയുണ്ട് നമ്മുടെ Christmas അപ്പൂപ്പൻ? എന്താണെന്നറിയത്തില്ല, ഇത് കണ്ടപ്പോ നല്ല സന്തോഷം. കാരണം ആ പഴയ കുപ്പി നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തില്ലേ. പിന്നെ പല രീതിയിൽ തിരിച്ചും മറിച്ചും പൊക്കിയും താത്തും ഒക്കെ മാസ് എൻട്രി ഞാൻ നടത്തി കാണിക്കുന്നുണ്ട്. Christmas അപ്പൂപ്പൻ ചെറിയൊരു ലാലേട്ട ഫാനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ തോള് ചരിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒരു വൈറ്റ് ഹാർട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.